എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വിദ്യാവീഥിയുടെ ഒരു ലൈവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് ക്ലാസ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എന്താ പറയുക, ഇതൊരു ക്ലാസ് അല്ല. നമ്മളെല്ലാം ഈ ലൈവ് ക്ലാസ്സുകളെടുത്ത് ലൈവ് ക്ലാസ് എടുത്ത് ശീലമുള്ളതുകൊണ്ട് എന്ത് പറഞ്ഞാലും അപ്പം പറയും ഒരു ലൈവ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഗൂഗിൾ മീറ്റ് ലൈവ് വെക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് വളരെ സമയപരിമിതി കൊണ്ട് നമുക്കങ്ങനെ ഒരു ഗൂഗിൾ മീറ്റിനുള്ള ഒരു സാധ്യത നിലവിൽ കണ്ടില്ല. അപ്പൊ ആ ഒരു എന്താ പറയുന്നത് പ്രശ്നം അങ്ങനെ തീർത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ട് തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അത് മറ്റൊന്നുമല്ല, ഇന്നലെ വൈകുന്നേരം നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു, ഒരു കെ ടെറ്റ് നോട്ടിഫിക്കേഷൻ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എല്ലാവർക്കും എഴുതാനൊരു പരീക്ഷ കിട്ടും, ഒരു പരീക്ഷയ്ക്കുള്ള അവസരം കിട്ടും. കാരണം തുടർച്ചയായിട്ട് വർഷത്തിലെ രണ്ട് പരീക്ഷകൾ ഉള്ളതുകൊണ്ട്, ഒരെണ്ണം മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലും ഒരെണ്ണം ഒക്ടോബർ നവംബർ മാസത്തിലും വരുന്നതുകൊണ്ട് അത് പ്രതീക്ഷിച്ച് നമ്മുടെ വിദ്യാവീഥി അടക്കം എല്ലാവരും പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഒരു ബാച്ച് തുടങ്ങി, ഒരു അറുപത്തിരണ്ട് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ആദ്യത്തെ ബാച്ച്. അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു പെട്ടെന്ന് നമ്മുടെ എന്താ പറയാ കേരള ബഹുമാനപ്പെട്ട കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് വേണ്ടിയിട്ട് Kerala teacher eligibility test special ഒരു പരീക്ഷ, സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പരീക്ഷ നടത്താനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഈ സ്പെഷ്യൽ പരീക്ഷ നടത്തുമ്പോൾ അത് എന്തൊക്കെ, ആർക്കൊക്കെ, എങ്ങനെയൊക്കെയാണ് ഇത് ഉപകരിക്കുന്നത്, ഇത് നമ്മൾ അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഒന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ബോറൊക്കെ അടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ മുഖം കണ്ട് എപ്പോഴും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എല്ലാവരും ഇതേ ഉള്ളൂ, സ്പെഷ്യൽ പരീക്ഷ വന്നു, ഇനി ഇത് എങ്ങനെ ചെയ്യാം, എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് എത്രത്തോളം സഹായകമായി എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് നിങ്ങൾക്ക് സഹായകമാകുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പറയാണ്, തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങൾ കാണും. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ളവർ, നിങ്ങൾ എന്നെ വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. എന്തൊക്കെയാ നമ്മൾ ഈ സർവീസ് മാറ്റേഴ്സ് ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയാ അതിനിടയ്ക്ക് കേട്ടിട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് തിരക്കാം. ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ ഒരു ബുദ്ധിമുട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് നമ്പറുണ്ട്, നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. Kerala teacher eligibility test May രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർവീസിലുള്ള അധ്യാപകർക്കായുള്ള പ്രത്യേക വിജ്ഞാപനമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയുള്ള പ്രത്യേക വിജ്ഞാപനമാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇതെന്താണ് ഇതിൻ്റെ അകത്തെ കഥ എന്നുള്ളത്. അപ്പൊ എന്റെ നമ്പർ വാട്സാപ്പ് നമ്പറാണ് ആ മേളിൽ കിടക്കുന്നത് കണ്ടല്ലോ. അതിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് മറുപടി എനിക്ക് തരാൻ പറ്റും. അത് നിങ്ങൾക്ക് കട്ടായമായിട്ട് നിങ്ങൾക്ക് ആ മറുപടി ഞാൻ തന്നിരിക്കും, സമയമുള്ള സമയത്ത് എപ്പോഴെങ്കിലും സമയം കിട്ടും. അപ്പൊ എന്താണ് സർവീസിലുള്ള അധ്യാപകർക്കായിട്ടുള്ള പ്രത്യേക വിജ്ഞാപനം എന്ന് പറഞ്ഞാൽ അതെന്താണെന്നൊന്ന് പറഞ്ഞുതരാം. സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അധ്യയന വർഷം വരെ എയ്ഡഡ് സ്കൂൾ സർവീസിലുള്ളവരും രണ്ടായിരത്തി പന്ത്രണ്ടിന് മുൻപ് വിജ്ഞാപന പ്രകാരം പി എസ് സി വഴി നിയമിതരായിട്ടുള്ള അധ്യാപകർ കെ ടെറ്റ് ഇതുവരെ മേടിക്കാത്ത, അതായത് കെ ടെറ്റ് എഴുതിയെടുക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് എല്ലാവിധ ഇളവുകളും എന്ന് പറഞ്ഞാൽ ഇൻക്രിമെന്റ്, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയൊന്നും കൊടുക്കില്ല. ശമ്പള സ്കെയിലിലുള്ള അംഗീകാരവും മറ്റും കൊടുത്തുകൊണ്ട് അവർക്ക് കെ ടെറ്റ് മേടിക്കാനുള്ള നീ അതായത് കെ ടെറ്റ് എഴുതിയെടുക്കാനുള്ള ആ കാലാവധി കുറെ നാളുകളായിട്ട് നീട്ടി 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 കൊണ്ടുപോവുകയാണ്. ആ കാലാവധി ബഹുമാനപ്പെട്ട സർക്കാർ നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഉത്തരവ് പ്രകാരം മെയ് മാസം ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒരു സർക്കുലർ പ്രകാരം ഒരു പരീക്ഷ നടത്തുമെന്നും ആ പരീക്ഷയുടെ റിസൾട്ട് ഫലപ്രഖ്യാപന തീയതി വരെ ഈ ഇളവുകൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പരീക്ഷയാണ് ഇപ്പോ ഈ ഒരു നടത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും, അപ്പം ഈ പരീക്ഷയോട് എഴുതി കിട്ടിയില്ലെങ്കിൽ പിരിച്ചുവിടുവോ എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം എന്താണ്, യോഗ്യത ഇല്ലാത്തവരെ പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അതിന്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം. എന്തായാലും ആരും പിരിച്ചുവിടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ പരീക്ഷ എഴുതി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുൻപേ അപേക്ഷകർ കർശനമായും വിജ്ഞാപനം, നമുക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. വിജ്ഞാപനം വായിക്കാത്തത് മൂലം പരീക്ഷാർത്ഥികൾ വരുത്തുന്ന പിഴവുകൾക്ക് പരീക്ഷാഭവൻ ഉത്തരവാദിയായിരിക്കുകയില്ല. ഓരോ വിഭാഗത്തിലും അപേക്ഷിക്കാനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ വിശദമായി വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായുള്ള പ്രത്യേക പരീക്ഷ ആയതിനാൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, സർവീസിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള പ്രത്യേക പരീക്ഷ ആയതിനാൽ എന്താണ്, ഭിന്നശേഷിക്കാർക്കും അതുപോലെ പട്ടികജാതി പട്ടികവർഗ മറ്റു വിഭാഗക്കാർക്കും എഴുന്നൂറ്റി അൻപത് രൂപ ഫീസും, പിന്നെ എന്താണ് സാധാരണ ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് ആയിരം രൂപ ഫീസുമാണ്. നേരെ അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ സാധാരണ പരീക്ഷയ്ക്ക് അഞ്ഞൂറും ഇരുന്നൂറ്റമ്പതുമാണ്. ഇവിടെ നമുക്ക് ആ ഫീസ് കൂട്ടിയിട്ടുണ്ട്, സർവീസിലുള്ളവരുടെ പ്രത്യേക പരീക്ഷ ആയതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സർക്കാർ ഇതിങ്ങനെ ഒരു പരീക്ഷ നടത്തുമ്പോൾ അവർക്ക് അതിൻ്റെതായ കുറച്ചു പേർക്ക് വേണ്ടി മാത്രം നടത്തുന്നത്, അപ്പൊ അതിൻ്റെതായ ചെലവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായിട്ട് നടത്തുന്ന പരീക്ഷ ആയതുകൊണ്ടാണ് ആ ഫീസ് വ്യത്യാസം വന്നിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആ ഫീസ് അടച്ച് ആ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. കാരണം ഇത് നമുക്ക് എങ്ങനെയെങ്കിലും എഴുതിയെടുക്കുക എന്നുള്ളതാണ് മെയിൻ. അപ്പം അത് അത് നമ്മൾ ആരും അതിനകത്ത് നമുക്ക് വേറെ വർത്താനമൊന്നും പറയേണ്ട കാര്യമില്ല. അതാണ് അതിന്റെ ഫീസ് കാര്യങ്ങൾ. ഓക്കെ, അടുത്ത എന്താണെന്ന് നോക്കാം.
അപേക്ഷകർക്ക് അവർ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ ജില്ല ഡി ഒ അപേക്ഷാ സമയത്ത് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ ഒരു റവന്യൂ ജില്ലയിൽ ഒരു പരീക്ഷാ കേന്ദ്രം മാത്രമേ അനുവദിക്കുകയുള്ളൂ. അപേക്ഷകർക്ക് തങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ ജില്ല ഉൾപ്പെടുന്ന റവന്യൂ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നതാണ്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അടുത്ത പോയിന്റാണ്, നിങ്ങളൊരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ, നമുക്ക് ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറ്റത്തുള്ളൂ, ആ അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൊടുക്കുന്ന ഡി ഇ ഒ അത് ഏതാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആ ഡി ഇ ഒക്ക് കീഴിലുള്ള ആ റവന്യൂ ജില്ലയ്ക്ക് കീഴിലുള്ള ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളിപ്പോ തിരഞ്ഞെടുക്കുന്നത് കണ്ണൂരാണ് എന്ന് വിചാരിക്കാം. ഈ കണ്ണൂരാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ഈ കണ്ണൂര് മാത്രമായിരിക്കും നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം അനുവദിക്കുക. അല്ലാതെ കണ്ണൂര് അപേക്ഷ വെച്ചിട്ട് എനിക്ക് മലപ്പുറത്ത് പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് കാര്യമില്ല, അത് ഇവിടെ നടക്കില്ല എന്നുള്ളതാണ് അവിടെ സർക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏത് പരീക്ഷാ കേന്ദ്രത്തിലാണോ അപേക്ഷ വെക്കുന്നത് ആ പരീക്ഷാ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന ഒരേ ഒരു പരീക്ഷാ കേന്ദ്രം ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഒരുപാട് ആൾക്കാർ പരീക്ഷ എഴുതുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ പോയി പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി അപേക്ഷയുടെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് നാളെ. ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒമ്പത് നാലില്, നാളെയാണ് ഇതിന്റെ അപേക്ഷിക്കുന്ന തീയതി. അപ്പൊ നിങ്ങൾ കുറെ പേര് നാളെ രാവിലെ തൊട്ട് മെസ്സേജ് അയക്കും, സാറേ വന്നില്ലല്ലോ, സാറേ വന്നില്ലല്ലോ. അപ്പൊ വരുന്നതിന് മുമ്പ് കുറെ കാര്യങ്ങളൂടെ നമ്മൾ ചെയ്തു വെക്കാനുണ്ട്. ആ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ തുടർന്ന് പറഞ്ഞുതരാം. അതുകൊണ്ട് തിരക്കൊന്നും പിടിക്കണ്ട. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷ വെക്കാനുള്ള സമയമുണ്ട്. എന്ന് വരെയാണ് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് പരീക്ഷയ്ക്ക് അപേക്ഷ വെക്കാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് ആരും തിരക്ക് പിടിച്ച് ഇപ്പൊ അപേക്ഷ ഒന്നും വെക്കാൻ പോകണ്ട. പിന്നെ അപേക്ഷയുടെ ഫൈനൽ പ്രിന്റ് എടുക്കാനുള്ള അവസാന തീയതി പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പിന്നെ അപേക്ഷ വെരിഫിക്കേഷൻ കണ്ടോ, പുതുതായിട്ടൊരു സാധനം വന്നിട്ടുണ്ടേ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണത്. അപേക്ഷകർ വെരിഫിക്കേഷനായി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഹാജരാകേണ്ട തീയതി ഇരുപത്തിമൂന്ന് നാല് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് ഇരുപത്തി അഞ്ച് വരെ. ആ ഇതൊരു പുതുമയല്ലേ, കാരണം ഇതിനു മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു പുതുമയാണ്. നോക്കിക്കോണം, ശ്രദ്ധിക്കണം. അത് ഇരുപത്തിമൂന്ന് നാല് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് ഇരുപത്തി അഞ്ച് വരെ. എന്തിനാണ്? അപേക്ഷകർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഓഫീസുകളിൽ ഹാജരാകേണ്ട തീയതി. അതെന്തിനാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പ്രത്യേകം വെച്ചേച്ചാൽ മതി. പിന്നെ വെബ്സൈറ്റിൽ ഹാൾ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതി ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതായത് മെയ് മാസമാണ്, നിങ്ങൾ ഈ വെരിഫിക്കേഷൻ ഒക്കെ പൂർത്തിയാക്കിയിട്ട് വന്നതിന് മാത്രമേ, വന്ന ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ പരിപാടി എളുപ്പപ്പണിയൊന്നും ഇവിടെ നടക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അതെന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം.
കെ-ടെറ്റ് അപേക്ഷ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങൾ കാര്യങ്ങളുണ്ട്. അത് ഒന്നാമത്തെന്ന് പറയുന്നത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രകാരം നിശ്ചിത കാറ്റഗറിയിൽ ആവശ്യമായ കെ-ടെറ്റ് യോഗ്യതയില്ലാതെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ തുടരുന്ന അധ്യാപകർക്ക് മാത്രമായി നടത്തുന്ന കെ-ടെറ്റ് പരീക്ഷ ആയതിനാൽ ഒരു പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കണം, ഒരു പരീക്ഷാർത്ഥിക്ക് ഒരു കാറ്റഗറിക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? പ്രൊമോഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ എന്നാ ഞാനിപ്പോ യു പിയിലാണല്ലോ പഠിപ്പിക്കുന്നത്, എന്നാ ഞാൻ ഹൈസ്കൂളിലേക്കുള്ള കെ-ടെറ്റ് ത്രീയും കൂടെ അങ്ങനെ എഴുതിയേക്കാം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ കാണും. ആ ചിന്ത വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഇപ്പോ കെ-ടെറ്റ് ഇല്ലാതെ നിൽക്കുന്നത് എവിടെയാണ്? യു പിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ ഒരു ചെറിയ കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നെറ്റ് ഒന്ന് കട്ടായി പോയപ്പോൾ എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള പ്രശ്നം വന്നു, അതുകൊണ്ട് വന്നിട്ടുള്ള ഒരു ഡിലേ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നത് ഒരു പരീക്ഷാർത്ഥിക്ക് ഒരു കാറ്റഗറി മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ്. അതെന്താന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഇപ്പൊ നമ്മൾ നിൽക്കുന്ന നമുക്ക് എന്തിലാണോ നിന്നിട്ട് കെ-ടെറ്റ് കിട്ടാം. എൽ പിയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് കെ-ടെറ്റ് കിട്ടിയില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുക? എൽ പിയിൽ പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി കാറ്റഗറി വണ്ണിന്റെ പരീക്ഷ എഴുതുക. അല്ലാതെ യു പിയിലേക്കോ ഹൈസ്കൂളിലേക്കോ പ്രൊമോഷൻ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷയും കൂടി എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഒരു പരീക്ഷാർത്ഥിക്ക് ഒരു കാറ്റഗറിയിൽ മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ, രണ്ടും കൂടി വെക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രത്യേകമായിട്ട് അടുത്ത് ശ്രദ്ധിക്കേണ്ടത്, ഫോട്ടോയിൽ പരീക്ഷാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തേണ്ടതില്ല. എന്തൊക്കെയാണ്? ഫോട്ടോയിൽ പരീക്ഷാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തേണ്ടതില്ല. ഫോട്ടോ ഏറ്റവും പുതിയതായിരുന്നു വെച്ചാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് ചെയ്യണ്ട. പിന്നെ സെൽഫിയോ മറ്റു കാര്യങ്ങളോ ഒന്നും അനുവദിക്കില്ല. കാരണം ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പും ഒന്നുമല്ല ഇത്. ബഹുമാനപ്പെട്ട സർക്കാർ ഇറക്കിയേക്കുന്ന ഉത്തരവ് പ്രകാരമാണ് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നത് എന്നുള്ളൊരു ചിന്ത വേണം. അതുകൊണ്ട് വൃത്തിയുള്ള ഒരു ഫോട്ടോ നല്ലതായിട്ട് സ്കാൻ ചെയ്ത് അവർ പറഞ്ഞേക്കുന്ന രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ അവസാനം ഈ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ അയ്യോ സാറേ ഹോൾ ടിക്കറ്റ് വന്നില്ല എന്ത് ചെയ്യും എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ഈ പരീക്ഷ ടൈം ടേബിൾ നമുക്ക് നോക്കാം. എങ്ങനെയാ പരീക്ഷ ടൈം ടേബിൾ വെച്ചാൽ ഇരുപത്തി ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ, അന്ന് ഒരു വ്യാഴാഴ്ചയാണ്. അന്ന് പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് എന്ന് പറയുന്നത് കാറ്റഗറി വണ്ണ്. ഉച്ചയ്ക്ക് ശേഷം കാറ്റഗറി ടു, പിറ്റേന്ന് മുപ്പതാം തീയതി കാറ്റഗറി ത്രീയും കാറ്റഗറി ഫോറും. അത് നമുക്ക് പ്രത്യേകം നമ്മൾ ഇപ്പൊ ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. കാരണം നമുക്ക് ഈ പറയുന്ന കുറച്ച് ഇന്നിപ്പോ ഒമ്പതാം തീയതിയാണ്, ഇനി പത്തൊമ്പതിലേക്ക് പത്ത് ദിവസം, ഇരുപത്തൊമ്പത്, പിന്നെ എന്താണ് അടുത്ത ഒമ്പത്, പിന്നെ എന്താണ് പത്തൊമ്പത്, പിന്നെ ഇരുപത്തൊമ്പത്, ഏകദേശം ഒരു അൻപത് ദിവസം അടുപ്പിച്ച് നിങ്ങൾക്ക് കിട്ടും പരീക്ഷയ്ക്ക്. അപ്പൊ നമ്മുടെ വിദ്യാവേദി പത്താം ഈ പറയുന്ന ഈ അമ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കാറ്റഗറി കാറ്റഗറി വൺ ടു വിഭാഗങ്ങൾ പ്രത്യേക പരിശീലനം കൊടുക്കുന്നുണ്ട്. മുന്നൂറ് പേർ.
അതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാൻ ഇത് കഴിയുമ്പോൾ പറഞ്ഞുതരാം, ഇത് പരസ്യമല്ലല്ലോ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് നമുക്ക് പോയി നോക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപേക്ഷ സമർപ്പിക്കുമ്പോൾ സർവീസിലുള്ള അധ്യാപകർ പെൻ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. എന്താണ്? സർവീസിലുള്ള അധ്യാപകർ പെൻ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പൊ പെൻ നമ്പർ രേഖപ്പെടുത്തിയ ആദ്യത്തെ പരിപാടി തീർന്ന അപേക്ഷ സമർപ്പിക്കുമ്പോഴേ. പിന്നെ നോക്കിക്കോ, പെൻ നമ്പർ ലഭ്യമല്ലാത്ത അധ്യാപകർ, പെൻ നമ്പർ ലഭ്യമല്ലാത്ത അധ്യാപകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുവരെ അപ്പോയിന്റ്മെന്റ് പാസ്സായി പെൻ നമ്പർ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, വിജ്ഞാപനത്തിന്റെ അനുബന്ധമായി ചേർത്തിരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ നിർബന്ധമായും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നോക്കാം, അതായത് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നോക്കിക്കേ, ഒരു ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഇവിടെ ഒരു നമ്പർ. ആ നമ്പർ നമ്മൾ ആരാ കൊടുക്കേണ്ടത്? അത് ഈ വിജ്ഞാപനത്തിലൊന്നും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ ഒഫീഷ്യലായിട്ടൊരു കത്ത് വെക്കുമ്പോൾ അതിന്റെ മുകളിൽ ഒരു നമ്പർ വെക്കും. അതുപോലെ ഇപ്പൊ നിങ്ങളുടെ സ്കൂളിലെ, നിങ്ങളുടെ മാനേജ്മെന്റിന്റെ സ്കൂളിൽ എത്ര പേര് എഴുതുന്നുണ്ടോ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്പറാണ് കഴിഞ്ഞ പ്രാവശ്യം വെക്കാനൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പം ഒന്നാമത്തെ, ഇപ്പൊ ഒരു അഞ്ചു പേരുണ്ടെങ്കിൽ ഒന്നാമത് കൊടുക്കുന്ന ആൾക്ക് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെ ഒന്ന് ഹൈഫൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കൊടുക്കാം. അപ്പൊ ഇവിടെ കൊടുക്കുന്ന നമ്പർ അതെന്തായാലും ഈ നമ്പർ എന്താണോ ആ നമ്പർ എന്ത് ചെയ്യണം, പരീക്ഷ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. പെൻ നമ്പർ ഇല്ലാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പെൻ നമ്പർ ഇല്ലാത്തവർ, പെൻ നമ്പർ ഉണ്ടെങ്കിൽ അതങ്ങ് കൊടുത്തേച്ചാൽ മതി, അവിടെ പ്രശ്നമൊക്കെ തീർന്നു. പെൻ നമ്പർ ഇല്ലാത്തവരാണ്, അതായത് എയ്ഡഡ് സ്കൂളിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എയ്ഡഡ് സ്കൂളിലാണെങ്കിൽ മാനേജരെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം, മാനേജരെ കൊണ്ട് ഈ പറയുന്ന സംഭവം ഒപ്പിക്കണം, പിന്നെ ഹെഡ് മാസ്റ്ററെ കൊണ്ടും ഒന്ന് ഒപ്പുവെപ്പിക്കണം. ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ മാനേജർ ഇല്ല, ഹെഡ് മാസ്റ്ററിനെ കൊണ്ട് മാത്രം ഒപ്പിച്ചാൽ മതി. പക്ഷെ ഒരുവിധം ഗവൺമെന്റ് സ്കൂളുകളിൽ എല്ലാവർക്കും തന്നെ പെൻ നമ്പറൊക്കെ ആയതാ, പെൻ നമ്പർ ആവാത്ത ആൾക്കാരൊന്നും ഇല്ല. അതുകൊണ്ട് ഗവൺമെന്റ് സ്കൂളുകളെ നമ്മൾ ആ കാര്യത്തിൽ പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഹെഡ് മാസ്റ്ററിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക, ഒരു നമ്പറും ഡേറ്റും വെക്കുക, ആ നമ്പർ എന്ത് ചെയ്യുക, നമ്മുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു ഫോട്ടോ ഒട്ടിക്കണം, ആ ഫോട്ടോ ഒട്ടിക്കുന്നതിലും എന്ത് ചെയ്തിരിക്കണം, അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കണം ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇവിടെ വരെ പറഞ്ഞു നിർത്തിയായിരുന്നു, ഇവിടം വരെ. അപ്പം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപേക്ഷകർ എല്ലാവരും തന്നെ വിജ്ഞാപനത്തിനനുബന്ധമായി ചേർത്തിരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അപ്പം നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ നമ്പർ മാത്രം കൊടുത്താൽ മതി. സമയമുണ്ട് നമുക്ക്, എന്തിനു വേണ്ടിയിട്ട് ഈ പറയുന്ന ഐഡന്റിഫിക്കേഷൻ പരിപാടി, ആ സർട്ടിഫിക്കറ്റിന്റെ പരിപാടി പൂർത്തിയാക്കാൻ നമുക്ക് കുറച്ച് സമയമുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. എല്ലാവരും തന്നെ വിജ്ഞാപനത്തിന്റെ അനുബന്ധമായി ചേർത്തിരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ മാനേജർ, എന്തിന്, എയ്ഡഡ് സ്കൂൾ. അപ്പം പക്ഷെ രണ്ടുപേരെ കൊണ്ട് ഇടിയിക്കണം, കാരണം മേളിൽ കൗണ്ടർ സൈൻ ചെയ്യുക, ഫോട്ടോയിൽ കൗണ്ടർ സൈൻ ചെയ്യാനുള്ളത് ഹെഡ് ഓഫ് the institution ആണ് ചെയ്യേണ്ടത്. അപ്പൊ അത് എച്ച് എമ്മിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം, താഴെ എച്ച് എമ്മിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം. പിന്നെ എന്താണ്, മാനേജർ ഉണ്ടെങ്കിൽ മാനേജരെ കൊണ്ടും കൂടി ഒരു ഒപ്പിടിപ്പിക്കണം. ഒപ്പിടിപ്പിച്ചിട്ട് വാങ്ങി സൂക്ഷിക്കണം. വാങ്ങി സൂക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം? വെരിഫിക്കേഷൻ സമയത്ത് ജില്ലാ ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വെരിഫിക്കേഷൻ ഓഫീസ് എന്നാണ് നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് പറഞ്ഞു വെക്കാം. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് ഇരുപത്തി അഞ്ച് വരെ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് പൂർത്തിയാക്കാനായിട്ട് ഈ എയ്ഡഡ് സ്കൂൾ എന്നാണെങ്കിൽ അവിടെ നിന്ന്, അല്ലെങ്കിൽ മറ്റേ ഗവൺമെന്റ് സ്കൂളിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് അവിടെ നിന്ന് ഈ പറയുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുമായി നമ്മുടെ ആപ്ലിക്കേഷൻ വെച്ചേക്കുന്നതിന്റെ ഡീറ്റെയിൽസുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾ ഏത് എഇഒയുടെ അല്ലെങ്കിൽ സോറി എഇഒ ഇല്ല കേട്ടോ, പറഞ്ഞത് വിട്ടുപോയതാണ്, ഏത് ഡി ഇ ഓഫീസിലാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ വെക്കുന്നത് ആ അതാത് ഡി ഇ ഓഫീസിൽ പോയി വെരിഫിക്കേഷന് ഹാജരായിരിക്കണം. ഇനി അപേക്ഷ സമർപ്പിക്കുമ്പോൾ വെബ്സൈറ്റിൽ നിന്നും നിർബന്ധമായും ഒരു ഐഡന്റിറ്റി കാർഡ് സെലക്ട് ചെയ്ത് ആയതിന്റെ നമ്പർ രേഖപ്പെടുത്തേണ്ടതും പ്രസ്തുത I D കാർഡിന്റെ അസൽ പരീക്ഷ ഹാളിൽ ഇൻവിജിലേറ്റർക്ക് പരിശോധനയ്ക്ക് സമർപ്പിക്കേണ്ടതും I D card ഹാജരാക്കാത്തവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നില്ലാത്തതുമാണ്. ഈ I D card ഏതാണ്? നമ്മൾ അതിൻ്റെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വോട്ടർ I D card. പിന്നെ നമ്മുടെ അഡ്രസ് ഉള്ള ഏത് ഗവൺമെന്റ് I D card നമുക്ക് അവിടെ ഉപയോഗിക്കാം. ഈവൻ എന്താണ് പറയുന്നത്, പാസ്പോർട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് എന്തും നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ ഏറ്റവും സുഖം ആധാർ കാർഡ് സെലക്ട് ചെയ്യുക, ആധാർ നമ്പർ അവിടെ കൊടുക്കുക, ആധാർ കാർഡിന്റെ ഒറിജിനൽ കൊണ്ടുപോവുക. ആധാർ കാർഡിന്റെ ഒറിജിനൽ അതിന്റെ ആധാർ കാർഡ് വെച്ചിട്ട് പിന്നെ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുപോയിട്ട് കാര്യമില്ല. വെക്കുന്നത് ഏതാണോ അതിന്റെ അസൽ പകർപ്പും ആയിട്ട് വേണം എന്ത് ചെയ്യാൻ, പരീക്ഷാ ഹാളിൽ പോകാനായിട്ട്. ഓക്കെ, ഇനി അടുത്തത് ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, ഒന്ന് വായിക്കാം, ബോറടിക്കും. എന്നാലും അഞ്ച് ഒന്ന് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രകാരം പുറപ്പെടുവിച്ചേക്കുന്ന അപേക്ഷയ്ക്ക് അനുസരിച്ചിട്ട് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സർവീസിലുള്ള അധ്യാപകർക്കായിട്ടുള്ള പ്രത്യേക വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കുന്ന പരീക്ഷയ്ക്കുള്ള യോഗ്യതകളാണ് ഇനി പറയുന്നത്. ഇരുപത് ഏഴ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള പി എസ് സി വിജ്ഞാപന പ്രകാരം കേട്ടറ്റ് യോഗ്യത ഇല്ലാതെ നിയമിതരായ സർക്കാർ സ്കൂൾ അധ്യാപകരും ഒന്ന് ആറ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത് സോറി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അധ്യയന വർഷം വരെ കേട്ടറ്റ് യോഗ്യത ഇല്ലാതെ നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകരിലും കേട്ടറ്റ് യോഗ്യത നേടാതെ ഇനിയും സർവീസിൽ തുടരുന്നവർക്കാണ് ഈ പരീക്ഷ. അതുകൊണ്ട് അവർ മാത്രമാണ് ഇത് അപേക്ഷിക്കേണ്ടത്. അത് കൃത്യമായിട്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നേക്കുന്ന സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അപേക്ഷകർ മേൽ സൂചിപ്പിച്ച സർക്കാർ ഉത്തരവിൻ പ്രകാരം പരീക്ഷ എഴുതുന്നതിന് യോഗ്യരാണോ എന്ന വിവരം അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ഓൺലൈൻ വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ആയതിലേക്കായി അപേക്ഷകർ വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള തീയതിയിൽ, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തിനാല് മുതൽ സോറി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പതാം തീയതി വരെ ഉള്ള സമയത്ത് എന്ത് ചെയ്യണം? അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഹാജരാകേണ്ടതാണ്. സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായി നടക്കുന്ന പ്രത്യേക വിജ്ഞാപനം ആയതിനാൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തലത്തിൽ നടക്കുന്ന പരിശോധനയ്ക്ക് നിശ്ചിത തീയതിക്കുള്ളിൽ ഹാജരാകാത്തവർക്കും മേൽ സൂചിപ്പിച്ച അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ വകുപ്പ് സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള വിഭാഗം അധ്യാപകർ ഉൾപ്പെടാത്തവർക്കും ഹാൾ ടിക്കറ്റുകൾ അനുവദിക്കുന്നതല്ല. അപ്പൊ കള്ളത്തരം പരിപാടിയൊന്നും നടക്കുകയില്ല എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന അപേക്ഷയെല്ലാം വെച്ചതിന് ശേഷം ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ വെച്ചേക്കുന്ന ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസും ആയിട്ട് നിങ്ങൾ യോഗ്യരാണെങ്കിൽ നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലാണോ പരീക്ഷയ്ക്ക് വെച്ചിരിക്കുന്നത് അതാത് വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള സമയത്ത് പോയി വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി hall ticket hall ticket download ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും വേണം. അതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക വിജ്ഞാപനം ആയതിനാൽ, ഇവിടെ തൊട്ട് നോക്കിയാൽ വേറെ ഒന്നും വേണ്ട, പ്രത്യേക വിജ്ഞാപനം ആയതിനാൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തലത്തിൽ നടക്കുന്ന പരിശോധനയ്ക്ക് നിശ്ചിത തീയതിക്കുള്ളിൽ ഹാജരാകാത്തവരും മേൽ സൂചിപ്പിച്ച അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരമുള്ള വിഭാഗം അധ്യാപകർ ഉൾപ്പെടാത്തവർക്കും ഹാൾ ടിക്കറ്റുകൾ അനുവദിക്കുന്നതല്ല. അപ്പൊ വെറുതെ നമ്മൾ പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് നോക്കുന്നത്. ചുമ്മാ ബാക്കിയുള്ളവർക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്കുള്ള പരീക്ഷ വരും, അത് നമുക്ക് ഉടനെ തന്നെ വരും. അത് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിൽ അത് ഉടനെ വരും കേട്ടോ. ഇനി അപേക്ഷകർ അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുവിദ്യാഭ്യാസ ഉത്തരവിൽ പ്രകാരം പരീക്ഷ എഴുതുന്നതിന് യോഗ്യരാണോ എന്ന വിവരം അതാത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ പരിശോധിച്ച് ഓൺലൈൻ വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ആയതിലേക്കായി അപേക്ഷകർ വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള തീയതിയിൽ അതാത് വിദ്യാഭ്യാസ ഓഫീസുകളിൽ ഹാജരാകേണ്ടതാണ്. സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായുള്ള പ്രത്യേക വിജ്ഞാപനം ആയതിനാൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തലത്തിൽ നടക്കുന്ന പരിശോധനയ്ക്ക് നിശ്ചിത തീയതിക്കുള്ളിൽ ഹാജരാകാത്തവർക്കും വീണ്ടും വീണ്ടും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ നോട്ടിഫിക്കേഷനിൽ എന്താണ്, ഹോൾ ടിക്കറ്റ് അനുവദിക്കില്ല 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 എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങളെ നിങ്ങൾക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇനി ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിനകത്ത് ഇവിടെ ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോ എന്ത് ചെയ്യണം, നല്ല സുന്ദരനും സുന്ദരികളുമായിട്ടുള്ള നല്ലൊരു ഫോട്ടോ ഇവിടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, അതിന്റെ മുകളിൽ ഇങ്ങനെ കൗണ്ടർ സൈൻ ചെയ്യാൻ പറയണം. പിന്നെ ഇവിടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എഴുതണം. ഇവിടെയും പറഞ്ഞിട്ടുണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓർഡറിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം എച്ച് എമ്മുമാര് ഒപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ എച്ച് എമ്മിന്റെ ഒപ്പ് വേണം, ഇവിടെ മാനേജറുടെ ഒപ്പ് വേണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ സീല് വെക്കണം, ഇവിടെ ഒരു നമ്പർ ഇടണം. ആ നമ്പർ എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് നമ്മളിപ്പോ ഒഫീഷ്യലി കൊടുക്കുന്ന ഒരു കത്ത് പോലത്തെ ഒരു നമ്പറാണ്. അപ്പൊ ഈ ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഒരെണ്ണം ഇഷ്യൂ ചെയ്യുന്ന ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. ആ നമ്പർ എന്ത് ചെയ്യണം, നമ്മുടെ ആപ്ലിക്കേഷനിൽ നമ്മൾ കൊടുത്തിരിക്കണം നേരത്തെ. അതായത് പെൻ നമ്പർ ഇല്ലാത്തവർ, പെൻ നമ്പർ ഉള്ളവർക്ക് പെൻ നമ്പർ കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഡേറ്റ് ഇടണം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കണം. ഓക്കെ, ഇത്രയാണ് ഇതിന്റെ അകത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്.
ഇനി നമ്മളൊരു പരസ്യം കൂടി പറയാം. കെ ടെറ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർവീസിലുള്ള സ്പെഷ്യൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിദ്യാവീഥി ഒരു ഇരുന്നൂറ് സീറ്റ് കുട്ടികളെ നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഈ പറയുന്ന സ്പെഷ്യൽ പരീക്ഷ ആയതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഈ കണ്ട് അവിടെ ഇവിടെ പോയി ഒന്ന് ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ വിദ്യാവീഥി തന്നെ ജോയിൻ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ഒരു ജീവിതത്തിലെ നിർണായക നിമിഷമാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഓർഡറിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഫലപ്രഖ്യാപന തീയതി വരെ മാത്രമായിരിക്കും ഇതിന്റെ ഇളവുകൾ. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു നൂലിന്മേ കളിയാണ്, ഞാണിന്മേ കളി എന്നൊക്കെ പറയുന്ന ബിസിനസ് കളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർവീസിലുള്ള അധ്യാപകരെ ഉപദേശിക്കാനും മാത്രമൊന്നും വലിയ ആളൊന്നും അല്ല ഞാൻ. എന്നാലും ഞാൻ പറയാം, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ നിർണായക നിമിഷമാണ്. ഈ നിമിഷം നിങ്ങളെ ചുമ്മാ അവിടെ ഇവിടെയും പോയി വെറുതെ ചെലവാക്കരുത്. ഒരിടത്തും കോച്ചിങ്ങിന് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോ അഡ്മിഷൻ കിട്ടിയാൽ എനിക്ക് ലാഭമാണ്. പക്ഷെ എന്നാലും ഞാൻ പറയും, നിങ്ങളിപ്പോ ഒരിടത്തും കോച്ചിങ്ങിന് പോയില്ലെങ്കിലും എനിക്ക് പ്രശ്നം. പക്ഷെ നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കാതെ ചുമ്മാ ഈ പരസ്യമൊക്കെ കണ്ടിട്ട് കെ ടെറ്റ് വേണോ, വരൂ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കെ ടെറ്റ് വാങ്ങിച്ചു തരാം എന്നുള്ള പരസ്യമൊക്കെ കണ്ടിട്ട് നേരെ പോയി അവിടെ പോയി പൈസ കൊടുത്തിട്ട് അവസാനം പെട്ടെന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നിടത്ത് മാത്രമേ നിങ്ങൾ പരീക്ഷ എഴുതാവൂ. അങ്ങനെ ഒരു ഇരുന്നൂറ് പേരെ ഞാൻ എന്തായാലും പരിശീലിക്കും. കാറ്റഗറി വൺ ടു ഫോർ വിഭാഗത്തിൽ മാത്രമായിരിക്കും. കാറ്റഗറി ഫോറിൽ നമ്മൾ ഹിന്ദി മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് വേണ്ട മലയാളം, ഇംഗ്ലീഷ്, പിന്നെ സൈക്കോളജി, പെഡഗോജി ഒക്കെ നമുക്ക് കൊടുക്കാം. ബാക്കിയുള്ള കാറ്റഗറി വൺ ആണ് നമ്മൾ മെയിൻ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, വളരെ കുറച്ചു പേരെ വിജയിപ്പിച്ച പരീക്ഷയിൽ നാൽപ്പത്തഞ്ച് പേരെ വിജയിപ്പിച്ച ആളാണ് വിദ്യാവീഥി എന്ന് പറയുന്നത്. ഞാനല്ല, എന്റെ വിദ്യാവീഥി എന്ന് പറയുന്നത്. വിദ്യാവീഥിക്കകത്ത് ഞാനെന്ന് പറയുന്നത് വെറുതെ വിദ്യാവീഥിയിൽ ഒരു ആളാണെന്ന് മാത്രമേ ഉള്ളൂ. വിദ്യാവീഥിയിലെ ടീച്ചർമാരാണ് നമുക്ക് ഏറ്റവും വലുത്. കാരണം അവര് അശ്രാന്ത പരിശ്രമമാണ് അതിനു വേണ്ടി നടത്തിയത്. ഇപ്പോഴും അത് നമ്മൾ രാവിലെ ക്ലാസ് വെക്കും, വൈകുന്നേരം ക്ലാസ് വെക്കും, രാത്രിയിൽ ക്ലാസ് വെക്കും. വെറുതെ ഒരു റെക്കോർഡഡ് ക്ലാസ് അയച്ചു തന്നിട്ട് ഏ പഠിച്ചോ മക്കളെ എന്ന് പറയുന്ന പരിപാടി ഇവിടെ ഇല്ല. പഠിപ്പിക്കും. അത് ഇതുപോലെ ഗൂഗിൾ മീറ്റ് വെച്ചിട്ട് ഗൂഗിൾ മീറ്റിൽ നിങ്ങൾ ഓരോരുത്തരും കയറി നിങ്ങളുടെ പേര് വിളിച്ച് നിങ്ങളൊന്ന് പഠിക്കാനുള്ള കാര്യം പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തി മാത്രമായിരിക്കും നിങ്ങളെ പരീക്ഷാ ഹാളിലേക്ക് വരുന്നത്. പിന്നെ പരീക്ഷ നമുക്ക് എളുപ്പമായിരിക്കാം അല്ലെങ്കിൽ പാടായിരിക്കാം എന്നുള്ള ധാരണകളൊന്നും ഇപ്പൊ വേണ്ട. പരീക്ഷ എങ്ങനെയോ ആയിരിക്കട്ടെ, ആ പരീക്ഷയെ നമ്മൾ സമീപിക്കുന്ന രീതി നമ്മളാണ് തീരുമാനിക്കുന്നത്. ആ രീതി നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ നമുക്കൊരു ഒരു ഇത് വേണം, നമുക്ക് അതിന് ഇപ്പൊ ഒരു എന്താണ് ഒരു ഒരു തീരുമാനം വേണം. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊരു അവസരം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കിട്ടുന്ന അവസരം മുതലെടുക്കുക, കൃത്യമായിട്ട് മുതലെടുക്കുക. അത് പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു ആശങ്ക പാടില്ല, അയ്യോ എനിക്ക് ഇതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും ചേർന്ന് പഠിക്കാമായിരുന്നു എന്നുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആശങ്ക നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. ഞാൻ നന്നായി തന്നെ പരീക്ഷ എഴുതി, ഞാൻ എന്റെ പരിപാടി പൂർത്തിയാക്കി, എന്റെ വിശ്വാസം കാത്തു എന്നുള്ള രീതി വേണം ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് പേർക്ക് വിദ്യാവീഥിയിൽ പഠിക്കാം. അതിലിപ്പോ നമുക്ക് ഏകദേശം നമ്മുടെ പഴയ ബാച്ചിൽ പഠിക്കുന്ന സർവീസിൽ ഒരു പതിമൂന്ന് പേരെങ്ങാണ്ടുണ്ട്. അവരെ നമ്മൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളവരെ നമ്മൾ പുറത്തെടുക്കുള്ളൂ. അപ്പം അവരെ കൂടാതെയുള്ള ഇത്രയും ആളുകൾക്ക് നമുക്ക് പഠിക്കാനുള്ള ഒരു സജ്ജീകരണം നമ്മളിവിടെ ചെയ്യുന്നത്.
അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുകളിലത്തെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത്യാവശ്യം നല്ല ഫീസൊക്കെ നമ്മൾ മേടിക്കും. പക്ഷേ തരുന്ന ക്ലാസ്സിൽ നല്ല മൂല്യമുള്ള ക്ലാസ്സുകളായിരിക്കും. ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒരു അഞ്ചോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ക്ലാസ് കൂടി നോക്കിയിട്ട് ഇറങ്ങിപ്പോകും, ഒരു പ്രശ്നവുമില്ല. അതും പെട്ടെന്ന് തന്നെ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ക്ലാസ് തുടങ്ങും. അപ്പം ഈ പറയുന്ന ക്ലാസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളായിരിക്കും. റെക്കോർഡഡ് ക്ലാസ് ഒന്നും തരാൻ നമുക്ക് സമയമില്ല. നിങ്ങൾക്കറിയാം അമ്പത് ദിവസവും അതായത് ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്തണം. പഴയകാല ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കടമകളും ഒക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം തീർത്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കാര്യം വൃത്തിയായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, വിശ്വസിക്കാമെങ്കിൽ വിദ്യാവീഥിയിൽ അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുത്താൽ നിങ്ങളെ ജയിപ്പിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരാം. ഇതാണ് വിദ്യാവീഥിയുടെ ഡീറ്റെയിൽസ്. വിദ്യാവീഥി ടീച്ചർ പ്ലസ് ആണ് നമ്മുടെ ആപ്പിന്റെ പേര്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് നൂറ്റി എഴുപത്തി ഏഴ് നാനൂറ്റി പതിനേഴ് അത് എന്റെ നമ്പറാണ്. നിങ്ങൾക്ക് വിളിക്കേണ്ട, മെസ്സേജ് അയച്ചാൽ. ഓക്കെ, കാറ്റഗറി ത്രീക്ക് നമ്മൾ കോച്ചിങ് കൊടുക്കുന്നില്ല, നമ്മളെ കൊണ്ടെടുത്താൽ പൊങ്ങൂല. അതുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നമുക്കൊണ്ട് പറ്റില്ല നമ്മളങ്ങ് മൊത്തത്തിൽ പറഞ്ഞേക്കും, പറ്റുകയില്ല കേട്ടോ എന്നങ്ങ് പറഞ്ഞേക്കും. അതുകൊണ്ട് പറയാണ് പറ്റില്ല. കാറ്റഗറി ത്രീ നമ്മളെ കൊണ്ട് ഇപ്പൊ എടുത്താൽ പൊങ്ങൂല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, ഈ ഒരു അമ്പത് ദിവസത്തെ കോച്ചിങ് നമ്മൾ കാറ്റഗറി ത്രീക്ക് കൊടുക്കുന്നുമില്ല. വൺ ടു പിന്നെ ഫോർ ഇത്രയും കാര്യം നമ്മൾ നമ്മുടെ കൈകളിൽ ഭദ്രമാണ്, സുഭദ്രമാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടോ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേയാണ്. അപ്പം നമുക്ക് സെറ്റാക്കാം. നിങ്ങൾക്ക് എന്താണ് നല്ലൊരു വിജയം ഇത്തവണ കിട്ടട്ടെ. ഇതോടുകൂടി നിങ്ങളെ പ്രശ്നമൊക്കെ തീരട്ടെ. ഈ ക്ലാസ് കാണുന്ന ആൾക്കാർക്ക് എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള എന്റെ പൊന്നമ്പുരാനെ നിങ്ങളെല്ലാവരെയും ജയിപ്പിച്ചു വിടട്ടെ. നിങ്ങളെ കേട്ടിട്ടെന്ന് പറയുന്ന ആ പ്രശ്നം ഇവിടെ കൊണ്ട് തീരട്ടെ. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് ഇനിയും വിദ്യാവീതിയിലാണെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും കണ്ടോണ്ടിരിക്കാം. പരീക്ഷയുടെ തലേന്ന് വരെ നമുക്ക് ഇതുവരെ കണ്ടോണ്ടിരിക്കാം. കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം എന്ന് പറയുന്ന പോലെ നമ്മൾ നന്നായിട്ട് ഏറ്റുമുട്ടി തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ. ദൈവാനുഗ്രഹിക്കട്ടെ.